ഗാസയിലെ കൂട്ടക്കൊല അവസാനിക്കുന്നു. ആദ്യഘട്ട സമാധാന പദ്ധതി അംഗീകരിച്ച് ഇസ്രായേലും ഹമാസും. ട്രംപിന്റെ സമാധാന കരാർ വിജയത്തിലേക്ക്. ഹമാസ് ചാവേറുകൾ ഇസ്രായേലിൽ കടന്നുകയറി നടത്തിയ കൂട്ടക്കൊലയാണ് സമാനതകളില്ലാത്ത ഒരു യുദ്ധത്തിലേക്ക് ഇസ്രായേലിന് കടക്കേണ്ടി വന്നത്. ഇസ്രായേലിൽ അന്ന് കൊല്ലപ്പെട്ടത് 1200-ലധികം ഇസ്രായേലി പൗരന്മാർ. അതിനു പകരമെന്നോണം ഇസ്രായേലിന്റെ പട തിരിച്ചടിച്ചപ്പോൾ സംഭവിച്ചത് കൂട്ടക്കൊലയും കൂട്ടപ്പാലായനവും. 1200 ഇസ്രായേലി പൗരന്മാരെ കൊന്നൊടുക്കിയതിന്റെ പ്രതികാരമെന്ന നിലയിൽ 70,000-ലധികം പലസ്തീൻ ജനതയെ ഇസ്രായേൽ കൊന്നൊടുക്കി. ഹമാസിന്റെ തന്ത്രങ്ങൾക്ക് തിരിച്ചടി കിട്ടിയപ്പോൾ കൂട്ടക്കുരുതിയിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും അംഗവൈകല്യം സംഭവിച്ചവർക്കും കണക്കില്ലാതായി. പട്ടിണി മരണം തന്നെ ആയിരക്കണക്കിനായി. സ്വന്തം നാടും വീടും കളിക്കളവും വിദ്യാലയങ്ങളും എല്ലാം തകർന്നു തരിപ്പണമായി. ഇന്ന് സമാധാന കരാർ ആദ്യഘട്ട വിജയമാണെന്ന് പറയുന്നത് ആശ്വാസം തന്നെയാണ്. എന്നാൽ ഒരു ഉപയോഗത്തിനും കൊള്ളാത്ത രീതിയിൽ പാലസ്തീനെ ഒരു ശവപ്പറമ്പാക്കി മാറ്റി ഇസ്രായേൽ. വിശന്ന് കരഞ്ഞ് തെരുവുകളിൽ അലഞ്ഞു നടക്കുന്ന കുട്ടികൾ, ഒരു തുള്ളി വെള്ളത്തിനായി നിലവിളിച്ചു കരയുന്ന കുരുന്നുകളുടെ ചിത്രം ഹൃദയഭേദകമാണ്. 80% മുകളിൽ ജലലഭ്യത തകർന്നു. ആരോഗ്യ പ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെടാൻ സാധിക്കാത്ത അവസ്ഥ. ഐക്യരാഷ്ട്രസഭയുടെ നിരന്തര ഇടപെടലുകളിൽ പോലും ഇസ്രായേലിന്റെ പ്രതികാരത്തെ തടഞ്ഞു നിർത്താനായില്ല. സ്ത്രീകൾ അനുഭവിച്ച യാതന അതികഠിനമായിരുന്നു. കൈക്കുഞ്ഞു മുതൽ തങ്ങളുടെ കുട്ടികൾക്ക് ഒരു നേരമെങ്കിലും ഭക്ഷണം ലഭിക്കാനായി ഓടി നടന്ന് തളർന്നു. പോഷകാഹാരക്കുറവും മരുന്നിന്റെ ദൗർലഭ്യവും കുട്ടികളിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. വിശന്നു കരയുന്ന കുട്ടിയെയും എടുത്ത് തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങളിലൂടെ പരക്കം പാഞ്ഞു നടക്കുന്ന അമ്മമാർ കണ്ണീർ കാഴ്ചകളായി. ഭക്ഷണം വിതരണം ചെയ്യാൻ സന്നദ്ധ പ്രവർത്തകർക്ക് നേരിട്ടെത്താൻ സാധിക്കാതെ വന്നു. അതിനാൽ തന്നെ ചെറു വിമാനങ്ങളിൽ നിന്നും ഹെലികോപ്റ്ററുകളിലൂടെ വന്നും ഭക്ഷണപ്പൊതികൾ താഴേക്കിടേണ്ട അവസ്ഥയും ദയനീയമാണ്. താഴെ വീഴുന്ന ഭക്ഷണപ്പൊതി എടുത്തുകൊണ്ടുപോകാൻ നിലയുറപ്പിച്ച കയ്യൂക്കുള്ളവർ വേറെയുമുണ്ട്. അവർ ഭക്ഷണ സാധനങ്ങൾ ഭീഷണിപ്പെടുത്തി എടുത്തുകൊണ്ടുപോകും. ഭൂരിഭാഗം ആളുകൾക്കും ഒന്നും കിട്ടാതെയായി. അവർ പട്ടിണിയിൽ ദിവസങ്ങൾ തള്ളി നീക്കി. യുദ്ധം തകർത്ത നാടായി മാറിയത് ഗാസയാണ്. ഗാസ വെറും തരിശു ഭൂമിയായി മാറപ്പെട്ടു. കുഞ്ഞുങ്ങളുടെ വിശന്നു വലഞ്ഞ കരച്ചിൽ നേർത്ത മൂളലായി മാറിയപ്പോൾ അമ്മമാർക്ക് എങ്ങനെയും ഒരു നേരത്തെ ഭക്ഷണവും വെള്ളവും കിട്ടിയാൽ മതിയെന്നായി ചിന്തകൾ. അവിടെയും ഈ അമ്മമാർക്ക് ദുരിതം തന്നെയാണ് ബാക്കി. യുദ്ധം തകർത്തെറിഞ്ഞ ജനതയ്ക്കിടയിലും കാമഭ്രാന്തന്മാർ കഴുകൻ കണ്ണുമായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിനായി അലയുന്ന സ്ത്രീകളെ ലക്ഷ്യമിട്ടാണ് ചില കാട്ടാളന്മാരുടെ പ്രവർത്തനം. തങ്ങൾക്ക് വഴങ്ങിയാൽ ഭക്ഷണം ആവശ്യത്തിന് തരാമെന്ന വാഗ്ദാനത്തെ ഞെട്ടിക്കുന്നതായിരുന്നു.
ഒരു നിർവാഹവുമില്ലാതെ വഴങ്ങിക്കൊടുക്കേണ്ടി വന്നവർ നിരവധി. ചിലർ അതിനെ തരണം ചെയ്ത് രക്ഷപ്പെട്ടിരുന്നു. സ്വന്തം ജനത യുദ്ധക്കെടുതിയിൽ വലയുമ്പോൾ അതിനെ ചൂഷണം ചെയ്ത് സുഖം കണ്ടെത്തുന്നവരെ എന്തു പേര് കൂട്ടിയാണ് വിളിക്കേണ്ടത്? ഇതിനിടയിലും സ്ത്രീകളെ ഉപഭോഗ വസ്തുവായി കാണുന്നവർ തന്നെയാണ് നാടിന് ശാപം. ഒരു ജനത ചിലർ ചെയ്തു കൂട്ടിയ തെറ്റിന് ഒരു ദുരന്ത ചിത്രമായി മാറുന്ന കാഴ്ച ലോകം കണ്ടു. എല്ലാവരും വിലപിച്ചു, അപേക്ഷിച്ചു. എന്നിട്ടും വെടിയൊച്ചകൾ നിർത്താൻ സാധിച്ചില്ല. കൂട്ടക്കുരുതി ഇസ്രായേൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഹമാസ് നേതാക്കൾ എവിടെ പോയി ഒളിച്ചാലും അവിടെയെല്ലാം ആക്രമിക്കുമെന്നായിരുന്നു ഇസ്രായേൽ നിലപാട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നിരന്തര ഇടപെടലുകൾക്ക് ശേഷം ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ട ധാരണ ഒപ്പുവെച്ചതാണ് ഏറ്റവും പുതിയ ആശ്വാസ വാർത്ത. ട്രംപിന്റെ സമാധാന കരാറിൽ ഹമാസ് ഇസ്രായേലി ബന്ദികളെ വിട്ടു നൽകണം. ഹമാസ് ബന്ദികളെ മോചിപ്പിച്ചാൽ ഇസ്രായേൽ ജയിലുകളിൽ ജീവപര്യന്തത്തിന് ശിക്ഷ ലഭിച്ചു കഴിയുന്ന 250 പാലസ്തീനികളെ വിട്ടയക്കും. ഗാസയിൽ ഇസ്രായേൽ തടവിലാക്കിയ 1700ഓളം പാലസ്തീനികളെയും വിട്ടയക്കാൻ കരാർ പറയുന്നു. ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്മാറണമെന്ന ഹമാസിന്റെ ആവശ്യം വൈറ്റ് ഹൗസ് തള്ളുന്നു. പകരം ഗാസയിൽ ഒരു പ്രത്യേക ക്യാമ്പുണ്ടാക്കി ഇസ്രായേൽ സൈന്യം അങ്ങോട്ട് മാറണം. ബന്ദികളെ മോചിപ്പിച്ചാൽ ഹമാസിന് മാപ്പ് നൽകുന്ന കാര്യത്തിൽ ഇസ്രായേൽ തീരുമാനമെടുക്കുന്നതാണ്. പലസ്തീനികൾക്ക് ഗാസയിലേക്ക് തിരിച്ചു വരാവുന്നതുമാണ്. എന്നാൽ തിരിച്ചു വരാൻ ആഗ്രഹിക്കാത്തവർക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനുള്ള സുരക്ഷിത മാർഗം ലഭ്യമാക്കും. നെതന്യാഹുവിന്റെ നിലപാട് ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നാണ്. എന്നാൽ കരാർ വന്നു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ഗാസ അധിനിവേശം പൂർണ്ണമായും പിൻവലിക്കേണ്ടി വരും. അതുപോലെ ഹമാസിന് ഗാസയിൽ ഒരു തരത്തിലുള്ള അധികാരങ്ങളോ നേരിട്ടുള്ള ഒരു നിയന്ത്രണമോ കാണില്ല. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും പെട്ട് ഓരോ ദിവസവും നിരവധി കുട്ടികളും മുതിർന്നവരും കൊല്ലപ്പെടുന്നുണ്ട്. അതിനാൽ ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ സന്നദ്ധ സംഘടനകൾ എല്ലാവിധ സഹായ വിതരണങ്ങളും ഉടനടി നടത്താനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. അതിന്റെ ഭാഗമായി തെക്കൻ ഗാസയിൽ തടഞ്ഞുവെച്ച അതിർത്തികൾ ഉടൻ തുറന്നുകൊടുക്കും. പ്രധാനമായും റാഫയിലെ നഗരത്തിലെ പാതയാണ് തുറന്നു കൊടുക്കുക. എന്തായാലും ലോകത്തിന് മുമ്പിൽ കണ്ണീർ കടലായ പലസ്തീനിൽ സമാധാനത്തിന്റെ പ്രതീക്ഷ ഉയർന്നു വന്നിരിക്കുന്നു. US മുന്നോട്ട് വെച്ച 20 സമാധാന പദ്ധതികളും അതിന്റെ ആദ്യഘട്ട ധാരണയും ഇസ്രായേലും ഹമാസും അംഗീകരിച്ചിരിക്കുന്നു എന്ന US president Donald ട്രംപിന്റെ പ്രഖ്യാപനമാണ് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇരു കൂട്ടരുമായി സംസാരിച്ച് നിലവിൽ വരുത്താൻ ശ്രമിച്ചത് ട്രംപാണ്.
ട്രംപിന്റെ ഉദ്ദേശം എന്തുമാവട്ടെ, ഒരു ജനതയെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കുന്ന കൂട്ടക്കുരുതിക്ക് കടിഞ്ഞാണിടാൻ സാധിച്ചതാണ് മഹത്തരം. ഇതിനായി താൽപര്യം കാണിച്ച ഇസ്രായേലും ഹമാസും മറ്റു പലതും കണക്ക് കൂട്ടിയിട്ടുണ്ടാകാം. യുദ്ധം തുടർന്നാൽ ഇസ്രായേലിന്റെ യുദ്ധക്കൊതി അവരെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്തുമെന്നത് ഏറെക്കുറെ നടക്കാൻ സാധ്യതയുണ്ട്. അത് ഇസ്രായേലിന് ലഭിക്കുന്ന സഖ്യകക്ഷികളുടെ പിന്തുണ നഷ്ടപ്പെടുമെന്നും നെതന്യാഹു കണക്ക് കൂട്ടുന്നുണ്ട്. ട്രംപിന്റെ സമാധാന കരാറിൽ മിക്കതും ഇസ്രായേലിന് അനുകൂലമാണെന്നതും അവർക്ക് ആശ്വസിക്കാം. യുദ്ധം അവസാനിപ്പിക്കാതെ ഹമാസിന് മറ്റു വഴികൾ ഒന്നും തന്നെയില്ല. ഇസ്രായേലി പട്ടാളത്തെ ഒരിക്കൽ പോലും തടയാൻ സാധിച്ചിട്ടില്ല. കൂടാതെ ഖത്തർ, ഈജിപ്ത്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ഹമാസിന് മേൽ സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. ഇതെല്ലാം ഹമാസിന് സമാധാന കരാർ ഒപ്പിട്ടാൽ മതി എന്ന് മാത്രമായി. കഴിഞ്ഞ തിങ്കളാഴ്ച ഈജിപ്തിൽ വെച്ച് തുടങ്ങിയ സമാധാന ചർച്ചകൾ ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ശുഭസൂചനയിൽ തുടങ്ങി ആദ്യഘട്ട സമാധാന പദ്ധതിയിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. 2 വർഷത്തെ കൂട്ടക്കുരുതിക്ക് അവസാനമാകുന്നു. ആയുധം ഉപേക്ഷിക്കാൻ ഹമാസ് തയ്യാറായെങ്കിൽ മാത്രമാണ് പൂർണ്ണ പിന്മാറ്റമെന്ന് ഇസ്രായേൽ അറിയിക്കുന്നു. അന്താരാഷ്ട്ര സമാധാന ബോർഡ് ട്രംപിന്റെ മേൽനോട്ടത്തിൽ രൂപീകരിക്കും. ശേഷമുള്ള കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യും. ഗാസയിലെ ജനങ്ങൾ ആഘോഷത്തിലാണ്. തലയ്ക്ക് മുകളിലൂടെ പാഞ്ഞു വരുന്ന തീമഴകൾ ഇനിയുണ്ടാവില്ലെന്ന ആശ്വാസം. ജീവിക്കാൻ പ്രതീക്ഷ നൽകുന്ന വാർത്ത. യുദ്ധം അവസാനിച്ചാൽ മാത്രമേ ഉറ്റവരെയും ഉടയവരെയും അന്വേഷിച്ചിറങ്ങാൻ സാധിക്കൂ. സമാധാനത്തിനായി പ്രവർത്തിച്ചവർക്ക് നന്മ നേരുന്ന ഒരു പുഞ്ചിരി അവരുടെ മുഖത്തുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും പ്രതീക്ഷ നൽകുന്ന നീലാകാശം. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.